Vazhakkundam government LP school Edavaramba Pulingome Umayamchal runway junction ഡിവൈഡറിൽ നല്ലിടം ഒരുക്കി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Vazhakkundam government LP school Edavaramba Pulingome Umayamchal runway junction ഡിവൈഡറിൽ നല്ലിടം ഒരുക്കി. വർഷങ്ങളായി കാട് പിടിച്ചു കിടന്ന ജംഗ്ഷൻ 2 ദിവസത്തെ ശുചീകരണ പരിപാടിയിലൂടെയാണ് വൃത്തിയാക്കി മനോഹരമായ പൂന്തോട്ടം ഒരുക്കിയത്. സ്കൂളിലെ നല്ലപാഠം ക്ലബ്ബ്, സ്പാസിദ് കൺസ്ട്രക്ഷൻ ആൻഡ് ഇന്റീരിയേഴ്സ് cherupuzhaയും വാകത്താനം ബിൽഡേഴ്സ് റെന്റർ സർവീസ് ഇടവരമ്പയും ചെടികൾ സ്പോൺസർ ചെയ്തു. PTA president MP പ്രശാന്തിന്റെ നേതൃത്വത്തിൽ MC അംഗങ്ങളാണ് കുട്ടികൾക്കായി നിലമൊരുക്കിയത്. cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF അലക്സാണ്ടറിന്റെ അധ്യക്ഷതയിൽ TI Madhusoodanan MLA Nallidam the garden of dreams ഉദ്ഘാടനം ചെയ്തു.
അടുത്തതും കൊടുത്തോ. അത് സാരമില്ല. ആ, അതുകൊണ്ട് പോയി. മറ്റേ കയ്യിലും കൊടുത്തു. അപ്പൊ ആ കൊച്ചിനും കൂട്ടി കൊടുക്കണ്ടേ? അത് കൊടുത്താൽ പറയില്ല. യെസ്, അത് മതി, അത് മതി. ഇനി പിള്ളേരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. രാവും പകലും ഇടവരമ്പ് സ്കൂളിലെ PTA അംഗങ്ങളും SMC അംഗങ്ങളുമൊക്കെ നടത്തിയ ശ്രമകരമായ പ്രവർത്തനത്തിൻ്റെ ഫലമാണിത്. അവരതിനു മുമ്പ് തന്നെ ഇതിനു വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് 2 ദിവസം മുമ്പ് നട്ട ചെടിയൊക്കെ ഇപ്പോൾ നട്ടൊരു 3 മാസം കഴിഞ്ഞതുപോലെ നിൽക്കുന്നതിൻ്റെ അർത്ഥം. വളരെ സന്തോഷമുണ്ട്. വളരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവരെ അഭിനന്ദിക്കുന്നു.
school പ്രധാന അധ്യാപകൻ TP Mohanan, panchayat അംഗങ്ങളായ സിബി M Thomas, Mathew Karithankal, Rajitha Saji, PTA vice president VM Anoop, MPTA president Jayasunil, school senior assistant P Reshma, Nallapadam leaders Ivania Lebin, V Advaith, Nallapadam coordinator Reeja Rinoj, Riya Babu എന്നിവർ പ്രസംഗിച്ചു.